വാർത്തകൾ തുടരുന്നു. കേരളത്തിനെതിരായ വിമർശനത്തിൽ കിറ്റക്സ് എം ഡി സാബു എം ജേക്കബിനെ പരിഹസിച്ച് മന്ത്രി പി രാജീവ്. കേരളം വിടുന്നു എന്ന് ആവർത്തിച്ചു പറഞ്ഞവർ ഇവിടെ തന്നെ ഇപ്പോഴും തുടരുകയാണ്. തെലങ്കാനയിൽ പറഞ്ഞ സമയത്ത് കിറ്റക്സിന് തുടങ്ങാനായോ എന്നും മന്ത്രി ചോദിച്ചു. സഹികെട്ടപ്പോഴാണ് നിക്ഷേപം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് മാറ്റിയതെന്നും കേരളത്തിൽ നിക്ഷേപിക്കുന്നവർക്ക് മനസ്സമാധാനമില്ലെന്നും സാബു എം ജേക്കബ് മറുപടി നൽകി.
കേരളത്തിലല്ലാതെ എവിടെയെങ്കിലും ഇപ്പം ആ സ്ഥാപനം പ്രവർത്തനം തുടങ്ങിയോ? നിങ്ങൾ അവരുടെ നേരത്തെ പ്രഖ്യാപനം ഏറ്റവും നല്ല അന്തരീക്ഷം എന്ന് പറയുന്ന സ്റ്റേറ്റിൽ എന്ന് ഉദ്ഘാടനം ചെയ്യുന്ന പറഞ്ഞ് ചിലർ പറയുന്നത് ഇവ അവർ ഇവിടുന്ന് പോയി എന്നാണ്. ഒരു കാര്യം നന്ന- വളരെ നന്നായി, ഇതുവരെ പോയിട്ടില്ല.
അപ്പോൾ ഈ മുപ്പത്തഞ്ച് വർഷക്കാലമായിട്ട് ഈ ആട്ടും തുപ്പും എല്ലാം സഹിച്ച് ഇവിടെ പിടിച്ചു നിന്നതിൻ്റെ ഒരു ഉദ്ദേശം തന്നെ നമ്മൾ ജനിച്ചു വളർന്ന ഈ മണ്ണിൽ, കേരളത്തിൻ്റെ മണ്ണിൽ, കേരളത്തിലെ മക്കൾക്ക് അതിൻ്റെ പ്രയോജനം ഉണ്ടാകണം എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ടാണ്.